ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
11-ാമത് അന്താരാഷ്ട്ര യോഗാദിനത്തിന്റെ പഞ്ചായത്ത് തല ആചരണം മുള്ളൂർക്കര EMS ഹാളിൽ ഗംഭീരമായി സംഘടിപ്പിച്ചു. ഒരു ഭൂമി ഒരു ആരോഗ്യം എന്ന സന്ദേശമുയർത്തി നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ VN Dileep സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് BK Thankappan അധ്യക്ഷനായ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya, block panchayat member Naseeba, ward മെമ്പർമാരായ ഘനശ്രീ, ശശികല, പ്രതിഭ, ഹോമിയോ ഡോക്ടർ സന്തോഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് സ്ഥാപനത്തിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ആശ പിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗ പരിശീലനം പരിപാടിയുടെ പ്രധാന ആകർഷണമായി. 50-ഓളം പേർ പങ്കെടുത്ത ഈ ചടങ്ങ് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രായോഗിക വശങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സഹായകമായി. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുവരുന്ന ഈ സാഹചര്യത്തിൽ യോഗയുടെ പ്രാധാന്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ ഈ ദിനാചരണം സഹായകമായി എന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.